ഹലോ, നമസ്കാരം. ഈ ഒരു ദൃശ്യം എന്ന് പറയുന്നത് മെയ് ഇരുപത്തി ഒൻപതിന് നടന്ന ഒരു അപകടമാണ്. ആൽമരം ബസ്സിൻ്റെ മുകളിലേക്ക് മറിഞ്ഞു. പെരിന്തൽമണ്ണ നിലമ്പൂർ റൂട്ടിലുള്ള പുളിയക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണിത് സംഭവിച്ചത്. ഇതിനെ തുടർന്ന് ഒരു സഹോദരൻ മരണപ്പെട്ടു. അതിൻ്റെ ഭാഗമായി പി ഡബ്ല്യു ഡിയും പഞ്ചായത്തും പോരൂർ പഞ്ചായത്തും അതുപോലെ വില്ലേജ് ഓഫീസും കൂടി ചേർന്നിട്ട് ഒരു തീരുമാനമെടുത്തു.
റോഡൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് Wandoor
നാട്ടുകാരും തീരുമാനമെടുത്തു, അപകട ഭീഷണിയുള്ള മരങ്ങൾ മുറിച്ചു മാറ്റണം എന്നുള്ളത്.
ചെറുകോടിൻ്റെ അടിയിലുള്ള റോഡൊക്കെ ബ്ലോക്ക് ചെയ്ത് ഈ മരം മുറിക്കുകയാണ്.
പല പ്രാവശ്യം ഇതുപോലെ ചെറിയ ചെറിയ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് വലിയൊരു സങ്കടത്തോടുള്ളൊരു അപകടമായി, മരണം സംഭവിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ മരങ്ങൾ മുറിച്ചു മാറ്റുകയാണ്.
റോഡ് ബ്ലോക്ക് ആക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ.
ഇത് നാട്ടുകാർ നോക്കി നിൽക്കുന്നു.
അതുകൊണ്ടാണ് ആളുകളവിടെ നോക്കി നിൽക്കണം.
അതുപോലെ ഈ road Perinthalmanna Pandikkad road block ചെയ്തിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
bus Perinthalmanna റോഡൊക്കെ കെയർ യൂണിറ്റ് അങ്ങനെ ഓരോ സേവനങ്ങളും ഓരോ ആളുകൾ ചെയ്യുന്നുണ്ട്. നാട്ടുകാരൊക്കെ അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. ആ ബസ് അപകടത്തിൽ ആ കുട്ടി മരിച്ച സംഭവത്തോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഈ ഇതിനൊരു തീരുമാനമായിട്ടുള്ളത്. ഈ ഒരു ആൽമരം വീണിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ മരങ്ങളൊക്കെ റോഡ് സൈഡിലുള്ള മരങ്ങളൊക്കെ മുറിക്കുന്നത്. ഈ മരമാണ് അന്ന് ആ ബസ്സിൻ്റെ മുകളിലേക്ക് മറിഞ്ഞത്.
തൽക്കാലം മരം മുറിക്കൽ ഇപ്പോൾ തൽക്കാലം നിർത്തിവെച്ച് മുറിക്കുന്ന ആൾ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഇറങ്ങുന്നത് കാണുമ്പോൾ തന്നെ വളരെ രസകരമായിട്ടാണ്, കയറിൽ തൂങ്ങിയിട്ടാണ് അദ്ദേഹം ഇറങ്ങുന്നത്. മുകളിലൊരു കൊമ്പ് തടസ്സപ്പെട്ടുകൊണ്ട് അദ്ദേഹം അത് റെഡി ക്ലിയർ ചെയ്ത് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അയാൾ സ്വന്തമായിട്ട് ആ കയറിൽ ആ റോപ്പിൽ തൂങ്ങിയിട്ടാണ് ഇറങ്ങുന്നത്. അതീവ സുരക്ഷതയോടൊക്കെയാണ് ഈ കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം. Okay, thank you, bye bye. Noushad Wandoor.
Road തൽക്കാലമായിട്ട് മുഖ്യമന്ത്രി പന്ത്രണ്ട് മണിക്ക് ഇതിൽ പാസ് ചെയ്യണുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് റോഡ് ഇപ്പോൾ തൽക്കാലം ബ്ലോക്കൊക്കെ ഒഴിവാക്കിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനി ബാക്കി അതിന് ശേഷം ഒരു ബാക്കി കുറേ മരങ്ങൾ മുറിക്കാനുണ്ട്. എത്ര മരങ്ങൾ, ഏഴ് മരം എട്ട് മരത്തിൻ്റെ റോഡ് സൈഡിലുള്ള മരങ്ങൾ മുറിക്കാനുള്ള ഓർഡർ കിട്ടിയിട്ടുണ്ട്. ആ ഒരു അപകടത്തിനെ തുടർന്നിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്.